ഇവിടെ താങ്കൾ ഒരു 13-14 മിനിറ്റ് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിച്ചു, ആരാണ് ഒളിച്ചോടിയത്, ആരാണ് ഒളിച്ചോടിയത്, അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ആരാണ്, അത് ചർച്ച ചെയ്യാൻ അനുവദിക്കാത്ത ആരാണെന്ന്. പക്ഷേ ഈ 14 മിനിറ്റ് മറുപടി പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ സുഹൃത്ത് ആ ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞില്ല. മറ്റു പല പ്രസംഗങ്ങളും നടത്തി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, താങ്കൾ ഈ പറഞ്ഞ പ്രസംഗങ്ങൾ നിയമസഭയ്ക്കുള്ളിൽ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായി റൂൾ 50യുടെ ഭാഗമായി നിങ്ങൾക്ക് തന്നെ ഉന്നയിക്കാമായിരുന്നല്ലോ. നിങ്ങളുടെ 5ഓ 6ഓ MLA-മാർ ഒപ്പിട്ടല്ലേ അടിയന്തര പ്രമേയം സമർപ്പിച്ചത്? ആ അടിയന്തര പ്രമേയത്തിന്റെ സബ്ജക്ട് മലപ്പുറത്തുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണെങ്കിലും ഏത് വിഷയവും നിങ്ങൾക്ക് ചർച്ചയുടെ ഭാഗമായിട്ട് ഉന്നയിക്കാമായിരുന്നല്ലോ. നിങ്ങൾക്ക് കൃത്യമായി സമയം അലോട്ട് ചെയ്ത് കിട്ടുമായിരുന്നല്ലോ. പല വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കാമായിരുന്നു, ഊന്നൽ കൊടുക്കാമായിരുന്നു, ജനശ്രദ്ധ ആകർഷിക്കാമായിരുന്നു. അതല്ലേ അടിയന്തര പ്രമേയം എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ വളയത്തിൽ നിന്നുകൊണ്ടല്ലല്ലോ ചർച്ച. ആ അടിയന്തര പ്രമേയം ഈ നിയമസഭയിൽ അവതരിപ്പിച്ചതാര്? അവതരിപ്പിച്ചത് UDF. എത്ര 6ഓളം MLA-മാർ ഒപ്പിട്ട് കൊടുത്തു. ആ പ്രമേയം സ്വീകരിച്ചു ഗവൺമെന്റ്. അത് അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാമെന്നാ മുഖ്യമന്ത്രി പറഞ്ഞേ. അടിയന്തരമായി ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വാക്കൗട്ട് നടത്തുന്നു, ഞങ്ങൾ വാക്കൗട്ട് നടത്തുന്നു. ചില വികൃതിയായ കുട്ടികളെ പരീക്ഷ നടത്തണം എന്നൊക്കെ പറയും. ടീച്ചർ എന്നപ്പ പരീക്ഷ നടത്താന്ന് പറയുമ്പോൾ പറയും, ആ എന്നാ വേണ്ട എന്ന് പറഞ്ഞ് അലമ്പുണ്ടാക്കി ക്ലാസ് തന്നെ പിരിച്ചുവിടും. അതല്ലേ ഇന്ന് കണ്ടത്? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? എല്ലാവരും ലൈവ് കണ്ടോണ്ടിരിക്കുകയല്ലേ ഇത്. എന്നിട്ട് വന്ന വല്ല മൈതാന പ്രസംഗം. ഈ പറഞ്ഞ പ്രസംഗത്തിലെ ഓരോ വിഷയവും ഈ കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്യാനും ചൂണ്ടിക്കാണിക്കാനും ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അതിന് മറുപടി കേൾക്കാനും ആ മറുപടിക്ക് നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ അത് പറയാനും ഏതു സമയത്തും പ്രതിപക്ഷ നേതാവിന് മൈക്ക് വേണമെന്നാവശ്യപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുമെല്ലാം ഉള്ള എല്ലാ അവസരം ഉണ്ടായിരുന്നില്ലേ? ആ അവസരം നിഷേധിച്ചപ്പോ താങ്കൾ ചോദിച്ച ചോദ്യവും ഈ ചർച്ചയുടെ ഹെഡിങ്ങും ഒളിച്ചോടിയത് ആര് എന്നതാണ്. ഒളിച്ചോടിയത് പ്രതിപക്ഷമാണ്. കേരളത്തിന്റെ പ്രതിപക്ഷം സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കും. ആ ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ലെന്ന് മനസ്സിലാകുമ്പോൾ, ചിട്ട മറുപടി കിട്ടുമെന്ന് മനസ്സിലാകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുക, ഓടി രക്ഷപ്പെടുക കേരളത്തിന്റെ പ്രതിപക്ഷമാണ്. ജലമെട്രോ, AI camera, K phone, എത്രയോ അഴിമതി ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു നിയമസഭയിൽ. ഒല്ലോ മെറിറ്റുണ്ടായോ അതിന്? ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, മേലാൽ ഈ വഴിക്ക് വരരുതെന്ന് പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു. അങ്ങനെ എത്രയോ സാഹചര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾ ഉന്നയിച്ചു, എന്നോട് ചോദിച്ച ചോദ്യം, സ്പീക്കർ സ്റ്റാർ ഇട്ട ചോദ്യം അൺസ്റ്റാർ ആക്കി മാറ്റി എന്ന്. നിങ്ങൾക്കറിയാം, ഈ സഭാചട്ടങ്ങളുടെ ചട്ടം 266 പ്രകാരം ഏതെങ്കിലും ഒരു MLA ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് വരെ അത് ദൃശ്യ പത്ര സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യാൻ പാടില്ല. ഇവിടെ ചോദ്യങ്ങൾ ചോദിച്ചവരെല്ലാം അത്തരം കാര്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് എല്ലാ സഭാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധീകരിച്ചു. അത് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാക്കി. ആ ചർച്ചയാക്കുമ്പോൾ പേജ് 54 റൂളിന്റെ the speaker has discretionary power conferred by the rules and inherent in to admit or disallow the questions without any reason being assigned by which no one can question. സ്പീക്കർക്ക് പൂർണ്ണമായിട്ടുള്ള അധികാരം. ആ അധികാരം വിനിയോഗിച്ച് സഭാചട്ടങ്ങളെ വെല്ലുവിളിക്കുന്ന, സഭാ മര്യാദകൾ ലംഘിക്കുന്ന, സഭയുടെ ചരിത്രത്തിലേ ഇല്ലാത്ത കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന കോൺഗ്രസിന്റെയും UDFന്റെയും MLA-മാർ നടത്തിയ പ്രവൃത്തി, അതിന്റെ ഭാഗമായി ആ സ്റ്റാർ ഒന്ന് മാറ്റി. പക്ഷേ അൺസ്റ്റാർ ആയിട്ട് ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം മേശപ്പുറത്ത് വരും. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാ പോരെ? ഉത്തരം നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചാൽ പോരെ? എന്തിനാ ഇത്ര ഈ വികൃതിപ്പണി കാണിക്കുന്നത്, ഈ തരികിടപ്പണി കാണിക്കുന്നത്? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും, ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, 8 വർഷമായി നിങ്ങൾ ഉയർത്തിയ ഏത് രാഷ്ട്രീയ ആരോപണം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചു, പുറത്താലോചിച്ചു, നുണ പ്രചരിപ്പിച്ചു, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു, നിങ്ങൾക്ക് വേണ്ടി ചില മാധ്യമങ്ങൾ മണിക്കൂറുകൾ ചർച്ച നടത്തി. ഏത് ആരോപണം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയെന്ന് പറ ശ്രീ രാജു പി നായരെ. ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചോ? ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ച കിട്ടുന്ന തരത്തിലേക്ക്, ഇപ്പൊ ചരിത്രത്തിലാദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളം ഭരിക്കുമ്പോൾ തൂത്തുവാരുന്ന തരത്തിലേക്ക് ഈ കേരളത്തിൽ മാറിയതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചടി കിട്ടിയിട്ടും വളരെ ശക്തമായി ഞങ്ങൾ തിരിച്ചു വരുന്ന സാഹചര്യം എല്ലാം ഉണ്ടായത് നിങ്ങൾ നടത്തുന്ന ഈ അധാർമികമായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ഉണ്ടല്ലോ. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എതിർക്കുന്ന പക്ഷമല്ല, സത്യവും നീതിയും ന്യായവും കണ്ട് തിരിച്ചറിയുന്ന പക്ഷമായിരിക്കണം. ആ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ കഴമ്പ് വേണം, സത്യത്തിന്റെ ഒരു തെളിവ് വേണം, വസ്തുതകൾ വേണം. ഇതൊന്നുമില്ലാത്ത കേരളത്തിന്റെ പ്രതിപക്ഷം അതമ്പതിച്ച് അതമ്പതിച്ച് ഏത് തറയിൽ താഴെയിലേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുന്നിൽ, നിയമസഭയ്ക്ക് മുന്നിൽ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കാൻ, മറുപടി പറയാൻ ഒരു മടിയില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ അടിയന്തര പ്രമേയം വന്നപ്പോൾ തന്നെ ഏറ്റവും അടിയന്തരമായി ഇത് ചർച്ച ചെയ്യാം 12 മണി സമയം തീരുമാനിച്ചു. ആ സമയത്താണ് നിങ്ങൾ വാക്കൗട്ട് നടത്തി പോയത്, അലമ്പുണ്ടാക്കിയത്, സ്പീക്കറുടെ ചേംബറിലേക്ക് കയറിയത്, സ്പീക്കറെ വഴി തടഞ്ഞ് നിൽക്കുന്ന സാഹചര്യം, മുഖം മറച്ച് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായത്, എല്ലാ സഭാ മാനദണ്ഡങ്ങളും തകർക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതെല്ലാം ലൈവിലൂടെ ജനങ്ങൾ കണ്ടതാണ്. സഭാ TV, മറ്റ് TV-യിലൂടെ ജനങ്ങൾ കണ്ടതാണ്. വരും ദിവസങ്ങളിലും ഈ ചർച്ചയ്ക്ക് നിങ്ങൾക്ക് കരുത്തുണ്ടാവില്ല. ഉയർന്നു വരുന്ന ഓരോ രാഷ്ട്രീയ വിഷയങ്ങളും തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു ന്യായമില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള ചർച്ചയ്ക്ക് നിങ്ങൾക്ക് തയ്യാറാകില്ല.
ഇതുവരെയുള്ള ഇന്ന് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് താങ്കൾ വിശദീകരിച്ചത് മനസ്സിലായി. പക്ഷെ വരും ദിവസങ്ങളിലെ കരുത്തിനെ പറ്റി, വരും ദിവസങ്ങളിൽ ആര് എങ്ങനെയൊക്കെ ചോദിക്കും, എങ്ങനെയൊക്കെ മറുപടി പറയുമെന്ന് നമുക്ക് കണ്ടറിയാം.
പിന്നെ വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കും.
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം മറ്റൊന്നായിരുന്നു താങ്കളോട് ശ്രീ അരുൺകുമാർ. എന്ന് വെച്ചാൽ ഇതിനകത്ത് സ്പീക്കർ ഒരു പക്ഷപാതപരമായ നിലപാടെടുത്തു എന്നത് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസിന്റെ കാര്യത്തിൽ മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് സഭ കൈകാര്യം ചെയ്ത വിഷയത്തിലടക്കം അപക്വവും അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഇല്ലായ്മയും ഒക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്ന ഒരു ഘട്ടം വരെ എത്തിച്ചു കാര്യങ്ങൾ. എന്ന് വെച്ചാൽ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ ക്ഷുഭിതനായി ചോദിക്കുന്ന നിലയിലേക്ക് സഭയിൽ മുൻപ് സ്പീക്കർമാരൊക്കെ ഒരുപാട് പരിണിത പ്രജ്ഞരായ സ്പീക്കർമാർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതേ സ്പീക്കർ തന്നെ കൂടുതൽ നന്നായി സഭ കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ ഇല്ലാത്ത വിധത്തിലുള്ള ചില ചലനങ്ങൾ, ചില പ്രതികരണങ്ങൾ ഒക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഭരണപക്ഷത്തിനെ അനുകൂലിക്കാനുള്ള സ്പീക്കറുടെ ശ്രമം, ഭരണപക്ഷത്തെ രക്ഷിച്ചെടുക്കാനുള്ള സ്പീക്കറുടെ ശ്രമം എന്നൊരു വ്യാഖ്യാനത്തിന് പ്രതിപക്ഷത്തിന് ഇടകൊടുത്തു. അതിന്റെ കൂടെ തന്നെ നമ്മൾ കേന്ദ്രത്തിൽ നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലെ എതിർത്ത് കണ്ടിട്ടുള്ള ഒരു പ്രവണതയുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലുമായാൽ പോലും അവിടുത്തെ സഭാ ടിവികൾ, രാജ്യസഭ ലോക്സഭാ ടിവികൾ സംപ്രേഷണം ചെയ്യുമ്പോൾ അതിനകത്ത് പ്രതിപക്ഷ പ്രതിഷേധം കട്ട് ചെയ്യുക, പ്രതിപക്ഷത്തിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യുക, അവരുടെ മുദ്രാവാക്യം വിളികളെ മ്യൂട്ട് ചെയ്യുക, ക്യാമറ അപ്പം വേറൊരു ഭാഗത്തേക്ക് തിരിച്ചു വെക്കുക, ഈ വക കലാപരിപാടികളൊക്കെ കേരളത്തിലെ സഭാ ടിവിയും ചെയ്യുന്ന പരിപാടി അത് കുറച്ചു കാലമായി തുടങ്ങിയിട്ട് അത് ഇന്നത്തെ സഭാ നടപടികളിൽ നമ്മൾ കണ്ടു. അപ്പോ ഈ വക പരിപാടികൾ സർക്കാരിനെ രക്ഷിക്കാനല്ലാതെ ആർക്ക് വേണ്ടിയാണ്?
ഈ ചോദ്യത്തിൽ ഒരു കഴമ്പുമില്ല റാഷിദെ. നിങ്ങൾ രക്ഷിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് രാജു പി നായരെ അദ്ദേഹത്തിന്റെ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്ര ചോദ്യം ചോദിച്ചാലും ഇത് ജനങ്ങൾ കൃത്യമായിട്ട് കാണുന്നതും ബോധ്യപ്പെട്ടതുമാണ്. സഭാനാഥനാണ് സ്പീക്കർ. അദ്ദേഹത്തെ ആദ്യം സഭാനാഥനെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണമല്ലോ. വീട്ടിലെ മാതാപിതാക്കളെയും കാരണവന്മാരെ അല്ലേ ആദ്യം നമ്മൾ ബഹുമാനിക്കുന്നത്? അങ്ങ് എന്നതാണ് സ്പീക്കറെ വിളിക്കാറ്. നിങ്ങൾ, താങ്കൾ എന്നെല്ലാം പറഞ്ഞ് സഭയിൽ ഉപയോഗിക്കാത്ത വാക്ക് ഉപയോഗിച്ചത് ആരാണ്? സ്പീക്കറെ ഞങ്ങൾ വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചത് ആരാണ്? ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് സ്പീക്കർ ചോദിക്കാനുണ്ടായ കാരണം, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് അംഗം സ്പീക്കറുടെ ആ ചേംബറിലേക്ക് അതിക്രമിച്ചു കയറുന്നതും അതിന് വലയം സൃഷ്ടിച്ച് നിൽക്കുന്നതും സ്പീക്കറുടെ മുഖം മറച്ച് നിൽക്കുന്നു. അപ്പൊ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോ വേറെ ഏതാ പ്രതിപക്ഷ നേതാവ്? കാരണം പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുക, ആരാ നിങ്ങളുടെ നേതാവ് എന്ന് ചോദിച്ചത് അത് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ചോദിച്ച ചോദ്യമാണ്. അല്ലാതെ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് സ്പീക്കർക്ക് അറിയാത്തതുകൊണ്ടാണോ? അത് അത്തരത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ കൃത്യമായി സ്പീക്കർ ചോദിച്ച വിവരം അവിടെ എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. പിന്നെ അതുപോലെ ഈ ഓരോ സഭ നിയന്ത്രിച്ച് പ്രശ്നങ്ങളില്ലാതെ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും വിശ്വാസത്തിലെടുത്ത് കൊണ്ടുപോകുക എന്ന ഉത്തരവാദിത്തമാണ് സ്പീക്കർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.